നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 29/07/2025 ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വില. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ നമുക്ക് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കാം. വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ വളരെ സങ്കടകരമായ നിമിഷങ്ങളാണ്. അതായത് റബ്ബറിന് വില കുറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 211 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 207 രൂപ, ISNR 20-ക്ക് ഒരു കിലോയ്ക്ക് 189 രൂപ, ലാറ്റക്സ് 60 ശതമാനത്തിന് 144 രൂപ 75 പൈസ. ഇതാണ് കോട്ടയത്തെ വില. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 211 രൂപ, RSS 5-ന് ഒരു കിലോയ്ക്ക് 207 രൂപ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 198 രൂപ, ലോട്ട് ഒരു കിലോയ്ക്ക് 179 രൂപ മുതൽ 184 രൂപ വരെയും. ഇനി നമുക്ക് ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 143 രൂപ, 60% DRCയിൽ ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 107 രൂപ 25 പൈസ. ഇന്ന് വൈകിട്ടത്തെ കേരളത്തിലെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ISNR 20-യുടെ വിലയിലും 1 രൂപ കുറഞ്ഞിട്ടുണ്ട്. ലാറ്റക്സ് 60 ശതമാനത്തിന് 95 പൈസയാണ് കുറഞ്ഞിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 3 രൂപ കുറഞ്ഞു. ലോട്ടിൻ്റെ വിലയിൽ ഒരു കിലോയ്ക്ക് 3 രൂപയാണ് കുറഞ്ഞിരിക്കുന്നത്. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില. ഇനി നമുക്ക് വൈകുന്നേരത്തെ സ്വർണ്ണ വില നോക്കാം. സ്വർണം 8 ഗ്രാം ഒരു പവന് 73,200 രൂപയും സ്വർണം ഒരു ഗ്രാമിന് 9,150 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതേപോലെയുള്ള റബ്ബർ വില കൃത്യമായി നോട്ടിഫിക്കേഷൻ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.